വലിയ പെരുന്നാൾ ദിനത്തിൽ വലിയ സന്ദേശം നൽകി പാളയം ഇമാം വി പി സുഹൈൽ മൗലവി. വർഗീയതയ്ക്ക് സ്ഥാനമില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചെന്ന് പാളയം ഇമാം പറഞ്ഞു. എൻ സി ഇ ആർ ടിയുടെ കാവിവൽക്കരണത്തിനെതിരെയും അദ്ദേഹം വിമർശനമുന്നയിച്ചു. പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന വലിയ പെരുന്നാൾ സന്ദേശത്തിലാണ് വി പി സുഹൈൽ മൗലവിയുടെ രാഷ്ട്രീയ പരാമർശം. തെരഞ്ഞെടുപ്പിൽ മതേതര മുന്നണി നടത്തിയ ശക്തമായ മുന്നേറ്റത്തിൽ ആശ്വാസമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരുടെ സമ്പത്തും കെട്ടുതാലിയും വരെ കൊടുക്കാൻ പോകുന്നു എന്നുമുള്ള കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ രാജ്യത്ത് ഏറ്റവും ഉത്തരവാദപ്പെട്ട ആള് തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ വിദ്വേഷ പ്രസംഗങ്ങൾ എവിടെയും ഗുണം ചെയ്തില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾ വിഭജനത്തിന്റെ രാഷ്ട്രീയത്തെയല്ല, വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുക പോലുള്ള സൗഹൃദത്തിന്റെ വർത്തമാനത്തെയാണ് ആഗ്രഹിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഫലം തുറന്നു പറഞ്ഞു.
എൻ സി ഇ ആർ ടിക്കെതിരെയും ഈദ്ഗാഹിൽ രൂക്ഷ വിമർശനമുയർന്നു. കാവിവൽക്കരണത്തിൽ നിന്ന് എൻ സി ഇ ആർ T പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജാതി സെൻസസിനെതിരെയും പ്രതിഷേധ സ്വരമുയർന്നു. കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് നടത്താൻ തയ്യാറായില്ലെങ്കിൽ സംസ്ഥാനം അതിന് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെ ഏറെക്കാലമായി പിന്നോക്ക ജനവിഭാഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറയുന്നത്. ജാതി സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അത് കേന്ദ്രം നടപ്പിലാക്കാൻ സന്നദ്ധമാവുന്നില്ല എങ്കിൽ സംസ്ഥാനമെങ്കിലും നടപ്പിലാക്കുക. സഹോദരങ്ങളെ.
തിരുവനന്തപുരം പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. Jaihind news, Thiruvananthapuram.